Hey guys, welcome back to my channel. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ എൻ്റെ ഡെലിവറി സ്റ്റോറി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഇപ്പോൾ വിചാരിച്ച് പോസ്റ്റ് പാർട്ടം എൻ്റെ പോസ്റ്റ് പാർട്ടം ഡിപ്രഷനെ കുറിച്ചിട്ടെല്ലാം ഞാൻ ജസ്റ്റ് ഒന്ന് പറയാമെന്ന്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുഞ്ഞിക്ക് ഭയങ്കര വെയിറ്റ് ഇല്ലാന്ന്. ഹോസ്പിറ്റലിൽ ഏകദേശം എല്ലാവരും വന്ന് നോക്കി. അപ്പോൾ പിന്നെ ഞാൻ അത്ര കോൺഷ്യസ് അല്ല ഇങ്ങനെ കിടന്നിട്ടുണ്ടായിരുന്നത്. കാരണം അപ്പോൾ നമുക്ക് ഭയങ്കര ക്ഷീണം ഉണ്ടാവും അല്ലേ, മരുന്നെല്ലാം കയറ്റുമ്പോൾ. ഞാൻ ഒന്നും ഉണ്ടായിട്ട് അങ്ങനെ പൊരുക്ക് വന്നു. പൊരുക്ക് വന്നിട്ട് കുറേ ആൾക്കാർ കുഞ്ഞിനെ നോക്കാനെല്ലാം വന്നിട്ടാകുമ്പോൾ കുഞ്ഞിനെ കണ്ടിട്ട് വെയിറ്റേ ഇല്ല അല്ലേ, ചെറിയ കുഞ്ഞി ഒന്നും കാണാനില്ല. എൻ്റെ എൻ്റെ എതിർന്ന് തന്നെ കുറേ ആൾക്കാർ പറഞ്ഞു, ആ ഇങ്ങനെ എൻ്റെ കുടുംബത്തിൽ ഫാമിലിയിൽ തന്നെ വേറൊരാളിങ്ങനെ പ്രസവിച്ചിട്ട് പത്താമത്തെ ദിവസം മരിച്ചല്ലോ കുഞ്ഞി, ഇങ്ങനെയല്ലോ ആണല്ലേ വന്നിട്ട് പറയുന്നത്. കുഞ്ഞി ഇങ്ങനെ വെയിറ്റില്ലാതെ നിൽക്കുമ്പോഴേക്ക് കുഞ്ഞിക്ക് അങ്ങനെ ബുദ്ധിമുട്ടായി, പിന്നെ ഭാവിയിൽ ഇങ്ങനെ ബുദ്ധിമുട്ടായി. അങ്ങനെ ഞാൻ പറയാം, പ്രസവിച്ച് കിടന്നിട്ടാകുമ്പോൾ നമുക്ക് അത്രയും മെൻ്റൽ ഹോർമോൺ ഡിഫറൻസിൽ നമ്മുടെ മെൻ്റലി ഭയങ്കര ഡൗൺ ആയിട്ടുള്ള ടൈമായിരിക്കും. അപ്പോൾ ആയിരിക്കും ഈ ഫാമിലി വന്നിട്ട് തടി വെച്ച് കുഞ്ഞ് മെലിഞ്ഞ്, കുഞ്ഞ് കളറുണ്ട്, കുഞ്ഞ് കളറില്ല, കുഞ്ഞ് ഉപ്പാൻ്റെ പോലെയുണ്ട്, കുഞ്ഞ് ഉമ്മാനെ പോലെയുണ്ട്, കുഞ്ഞ് ഉപ്പപ്പാൻ്റെ പുള്ളീൻ്റെ പോലെയുണ്ട്. ആ അങ്ങനത്തെ വിഷയമാണ് ഈ മനുഷ്യന്മാർ പറയുന്നത്. എന്തെല്ലോ എൻ്റേത് കുഞ്ഞിനെ നോക്കാൻ വന്നിട്ട് കുഞ്ഞ് ഭയങ്കര വെയിറ്റ് ഇല്ല, എടുക്കാനില്ല, ഇതെന്ത് ഫേസിൽ ഇത്ര രോമം കുഞ്ഞിക്ക്, ഇത് പയ്യെ പോവല്ലേ ഈ രോമമൊന്നും, ഇങ്ങനെയല്ല പറയുമ്പോൾ ഞാൻ കരയാൻ തുടങ്ങുന്നു. അല്ല ഈ കുഞ്ഞിൻ്റെ രോമം പോവല്ലേ, എന്തിത് ഈ കുഞ്ഞെന്ത് ഇങ്ങനെ, കുഞ്ഞിക്ക് രോമം വന്നിന അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ പൊരയിൽ കരയുന്നുണ്ട്. അപ്പം ഞാൻ ഏറ്റവും ലൈഫിൽ ഏറ്റവും ഡൗൺ ആകുന്ന ടൈം എപ്പോന്ന് ചോദിച്ചാൽ ഞാൻ ചെല്ലും ഡെലിവറി കഴിഞ്ഞിട്ടുള്ള പോസ്റ്റ് പാർട്ടം എന്ന് പറയുന്ന ഒരു പേസ് നമുക്ക് ലൈഫിലുണ്ട്. അത് നമുക്ക് ഭയങ്കര സഹിക്കാൻ പറ്റാത്തത്. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഫാമിലിയിൽ എൻ്റെ അറിവിൽ ആര് പ്രസവിക്കുന്നവരോട് ഞാൻ പറയുന്നു, ഹോർമോണൽ ഇൻബാലൻസ് കൊണ്ട് സംഭവിക്കുന്ന, അതുകൊണ്ടാണ് നമുക്കിങ്ങനെ ആകുന്നത്, നിങ്ങൾ പേടിക്കേണ്ട. ഞാൻ വിചാരിച്ച് ഞാനിനി നോർമൽ ലൈഫിലേക്ക് വരും വിചാരിച്ചിട്ടാ, ഒരിക്കലും നോർമൽ ലൈഫിലേക്ക് വരും വിചാരിച്ചിട്ടാ. കാരണം ഞാൻ രാത്രിയാകുമ്പോൾ സ്റ്റാർട്ടാന്ന് കരയാൻ. അങ്ങനെ പിന്നെ എനിക്ക് ഉറങ്ങാൻ പേടിയാണ്. രാത്രി എൻ്റെ കുഞ്ഞ് മരിച്ചെങ്കാ പറഞ്ഞിട്ട് ഭയങ്കര ഒരു പേടി ഉറങ്ങാൻ. ഇങ്ങനെ കണ്ണു വന്നാക്കുന്ന അണിച്ചിട്ട് നോക്കുന്ന മൂക്കിൻ്റെ ഈടായിട്ട് ഇങ്ങനെ കൈ വെച്ച് നോക്കുന്നു കുഞ്ഞിക്ക് ശ്വാസം ഉണ്ടാന്ന്. നമുക്കങ്ങനെ മൈൻഡ് ഇങ്ങനെ ഇതാന്ന്, കുഞ്ഞിക്ക് ജീവനുണ്ടാവും, കുഞ്ഞ് മരിക്കോ, ഞാൻ ഉറങ്ങുമ്പോൾ കുഞ്ഞ് മരിച്ചോ, കുഞ്ഞിക്ക് മറ്റേ തുണി കുഞ്ഞിൻ്റെ മുഖത്തേക്കാവോ, അങ്ങനെ പറഞ്ഞിട്ട് ഭയങ്കര എനിക്ക് ഉറങ്ങാൻ പേടി. ഓന് എൽക്കിരി എനിക്ക് ഉറങ്ങാൻ പേടി. അപ്പം ഞാൻ എനിക്ക് നിന്ന് ഹോം നേഴ്സിനോട് പറയും എണിച്ചിട്ട് ഇരിക്കോ, ഇത് ഞാൻ കുറച്ച് സമയം ഉറങ്ങിയിട്ട് അങ്ങനെ അവർ കുറച്ച് സമയം എടുക്കും, എന്നിട്ട് അവർ ഉറങ്ങുമ്പോൾ ഞാൻ എടുക്കും. അത്രക്ക് എനിക്ക് പേടി.
ഞാൻ പറയുന്നത് അത് എന്തെന്നറിയുന്നില്ല. നമുക്ക് ആ ഒരു പേടി, കുഞ്ഞി ഉറങ്ങുമ്പോക്ക് കുഞ്ഞ് മരിച്ചു പോകുന്നിരുന്ന പേടി. പിന്നെ കുറേ ആളിങ്ങനെ വന്നിട്ട് പിന്നെ ഷസ്ലാനെ ഭയങ്കര ചെറിയ വെയിറ്റ് ഉണ്ടായിട്ടാ, പിന്നെ ഫുള്ള് രോമമായിട്ട് ഇത് ആരോർണോപ്പ ഈ കുഞ്ഞി അങ്ങനെയെല്ലാണ് ഭയങ്കര. അത് ഞാൻ ചില എന്നെ ഭയങ്കരത്തിൽ ഭയങ്കര ഡൗൺ ആക്കി. ബേബീനെ കുറിച്ചിട്ട് ഇങ്ങനെ പറയുമ്പോൾ ബേബിക്ക് വെയിറ്റ് ഇല്ല, ബേബിക്ക് അങ്ങനെ ആവും ഇങ്ങനെ ആവും എന്നെല്ലാം പറഞ്ഞിട്ടാകുമ്പോൾ ഞാനിങ്ങനെ ഷെയറിനോട് ചൊല്ലി, ഷെയ് വെയിറ്റ് ഇല്ല കുഞ്ഞിക്ക്, രോമം എല്ലാം ഉണ്ട് ഫേസിൽ, ഈ രോമമൊന്നും പോവല്ലേ, എപ്പോൾ ഫുള്ള് എപ്പോൾ എനിക്ക് ഈ രോമം ഉണ്ടാവുമോ? അപ്പോൾ ഷെയർ പറഞ്ഞു രോമം ഇപ്പോൾ ഉണ്ടെങ്കിൽ എന്താ നമ്മളെ കുഞ്ഞിയല്ലേ, ഞാൻ അനക്ക് ഭയങ്കര ബേജാറാന്ന്, ഷെയറിന് ബേജാറായിട്ടുണ്ടാവും ഇത് കണ്ടിട്ട്. അ- അനക്ക് അങ്ങനെ ഞാൻ വിചാരിക്കുന്ന ഷെയറിന് ഇനി ബേജാറാവോപ്പ ഈ രോമെല്ലാം കണ്ടിട്ട്. ഷെയർ ചെല്ല നമ്മളെ കുഞ്ഞല്ലേ സന, അതിന് നീ എന്തിനിങ്ങനെ ആക്കുന്നത്, ഒരിക്കലും ഇങ്ങനെ ആക്കാൻ പാടില്ല. കാരണം ഞമ്മ നമുക്ക് അള്ളാഹ് തന്ന ഏറ്റവും വലിയ ഗിഫ്റ്റ് നമ്മളെ മോന്. അത് നമുക്ക് നമ്മളെ മോനെ നമ്മ നോക്കേണ്ടത്. ആൾക്കാർ എന്ത് വേണമെങ്കിൽ ചെല്ലിട്ട് ആൾക്കാർ എന്തെങ്കിലും വെറും ചെറ്റകളാണ് അങ്ങനത്തെ വിഷയം വന്നിട്ട് നമ്മളെ മൂഡ് നോക്കിയിട്ട് പറയുന്നത്. ആ ചെറ്റകളെ വിടണമെന്ന് തന്നെ എൻ്റെ ഹസ്ബൻഡ് പറയല്. അങ്ങനത്തെ ചെറ്റ വർത്തമാനം ചെല്ലുന്ന ആ ചെറ്റകൾ ഇനി വരുമ്പോൾ ബൈലോട്ട് റിട്ടേൺ പറയണമെന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ ഹസ്ബൻഡ് എന്നോട് കൂളാക്കുന്നുള്ളത്. ചെറ്റകൾ പലതും വിളിച്ചിട്ട് പാടും, പല കുഞ്ഞോർ ഓൻ്റെ ഓർണോ എൻ്റെ ഓർണോ ആരോർണോ അങ്ങനത്തെ എന്തെല്ലോ ടോക്ക് ഉണ്ടായിന്. ഞാൻ പറയാലോ, നിങ്ങൾ ആ കുഞ്ഞിനെ നോക്കാൻ വന്നിട്ട് ഇമാതിരി വൃത്തികേട് പറയുന്ന ചെറ്റകളെ നിങ്ങൾ എന്തായെങ്കിലും ബൈലോട്ട് റിയാക്ട് ആക്കണോ. റിയാക്ട് ആക്കിയിട്ടില്ലേ ബായ് പൂട്ടിയിട്ട് വെക്കണം. പിന്നെ ഒരിക്കൽ പിന്നെ ഒരാളോട് പറയാൻ പാടില്ല ഇങ്ങനെ. നമ്മളെ നമുക്ക് ഞാൻ റീൽസിലും കുറേ കാണല് പണ്ടുണ്ടായിന്, പോസ്റ്റ്പാർട്ടം ടൈമിന് ആൾക്കാർ വന്നിട്ട് കുഞ്ഞി ഓ നീ തടിച്ചല്ലോ നീ മെലിഞ്ഞല്ലോ എന്ന് പറയുമ്പോൾ നമുക്ക് ചൊടി വരുമെന്ന്. അത് എന്തെന്ന് ഞാൻ കറക്റ്റ് അനുഭവിച്ച്. കാരണം നമുക്ക് അത്രയും നമുക്ക് താങ്ങാൻ പറ്റുന്നില്ല. നമുക്ക് രാത്രി ഒന്നാമത് ഞങ്ങൾക്ക് പിന്നെ ഞങ്ങൾക്ക് ഭയങ്കര ഞാൻ ഭയങ്കര മെൻ്റലി ഭയങ്കര വെച്ചില്ലെങ്കിൽ കുഞ്ഞിനെ വേണ്ടാന്ന് വരെ പറഞ്ഞ ആ ഒരു അവസ്ഥയ്ക്ക് ഞാൻ എത്തിന്, ഞങ്ങൾക്ക് കുഞ്ഞിനെ വേണ്ടാന്ന്. കാരണം ഞാനും ഷെയറും ഇപ്പം ഞങ്ങൾക്ക് ഡേറ്റ് ആയിട്ടാ ഇനിയും ട്വൻറ്റി എയ്റ്റ് ഡേയ്സ് ഞങ്ങൾക്ക് ബാക്കിയുണ്ട് ഡെലിവറി ആവാൻ. അപ്പം ഞാൻ മെൻ്റലി ഒട്ടും പ്രിപ്പയർ അല്ല. കാരണം നാളെ ഞാൻ പ്രസവിക്കുന്നു, ഞാനും ഷെയറും വേറെ വേറെ റൂമിലാണ്, ഇനി ഷെയറിൻ്റെ ഒന്നിച്ചിട്ട് ഞങ്ങൾക്ക് പുറത്ത് പോകാൻ പറ്റില്ല. ഫോർട്ടി ഡേയ്സ് ഞാൻ ലോക്ക്, ട്വൻറ്റി എയ്റ്റ് ഡേയ്സ് ഞാൻ ലോക്കുന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. അന്ന് കെടുക്കുമ്പോൾ കിടന്നിട്ട് ഉറങ്ങുമ്പോൾ ഞാൻ അങ്ങനൊന്നും വിചാരിക്കുന്നേ ഇല്ല. അങ്ങനെ ഷസ്ലാന് ഡെലിവറി ആയിട്ട് ഹോസ്പിറ്റലിൽ നിന്നൊന്നും നമുക്ക് പ്രശ്നം ഉണ്ടായിട്ടാ. പൊരുക്കെത്തിയിട്ട് ഷെയർ അപ്സ്റ്റെയർ കെടുക്കുന്ന, ഞാൻ താഴെ കെടുക്കുന്ന, അതായത് ഡൗൺ സ്റ്റെയർ കിടക്കുന്നത്. ഷെയറിന് എന്നോട് അങ്ക് ഷെയറിനോട് സംസാരിക്കാൻ ടൈമില്ല. ഫുൾ ടൈം എൻ്റെ ചുറ്റും ആള്, ചേച്ചിയാണെങ്കിലും ഉമ്മാണെങ്കിലും ആരെങ്കിലും കാണാൻ വരുന്നതാണെങ്കിലും ബേബി ആണെങ്കിലും ബേബീനെ അൽക്കിയിട്ട് ഞങ്ങൾക്ക് ഒരു അഞ്ച് മിനിറ്റ് നീങ്ങാൻ പറ്റുന്നില്ല, ഓന് കരയുന്ന. രാത്രിയാണെങ്കിൽ ഞങ്ങൾക്ക് മര്യാദയ്ക്ക് ഉറക്കില്ല. ഇവന് ഭയങ്കര കരച്ചിലുണ്ടായിന്, ഉറങ്ങുന്നുണ്ടായിട്ടാ ഭയങ്കര കരച്ചിലുണ്ടായിന്. അപ്പം ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഉമ്മ മനസ്സിൽ ഞങ്ങൾക്ക് ബാണ്ടോ ഈ കുഞ്ഞിനെ, ഈ കുഞ്ഞ് വന്നിട്ട് ഭയങ്കര ഞാനും ഷെയറും തമ്മിൽ നല്ല ഡിസ്റ്റൻസ് വന്ന പോലെ ഫീലായി. ഇല്ല നമ്മിപ്പോൾ ഇനി എല്ലാ ഞാനെന്നല്ല ഏതൊരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് നമ്മ രാത്രി നമ്മളൊരു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് നമ്മ അന്നത്തെ കാര്യം ഫുൾ സംസാരിച്ചിട്ട് വൈബ് ആൻഡ് ചില്ലായിട്ടാണ് കിടന്നിട്ട് ഉറങ്ങിയത്. കാരണം നമുക്ക് കുറച്ച് സമയം ഷെയർ ആക്കാൻ എല്ലാം പറ്റുന്നു. ഇപ്പം എന്ത് നടന്നെങ്കിലും നമുക്ക് എന്തെങ്കിലും ഹാപ്പിയെങ്കിലും സാഡെങ്കിലും നമ്മൾ ഷെയർ ആക്കുന്നതും ഞങ്ങളതിൽ ഭയങ്കര ഡിസ്റ്റൻസ് ആയ പോലെ ആയി. ഷസ്ലാനെ പ്രസവിച്ച പിന്നെ ഞാനും ഷെയറും ഭയങ്കര ഡിസ്റ്റൻസ് വന്ന പോലെ ഫീലായി. അങ്ങനെ ഞാൻ ഇങ്ങനെ കരയാൻ തുടങ്ങി. പിന്നെ ഷെയർ ആ ഒരു ടൈമിന് പുറത്ത് എനിക്ക് ആവശ്യത്തിന് പുറത്ത് പോകണ്ടല്ലോ വന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ എല്ലാം എനിക്ക് ബേജാറായി. ഞാൻ പ്രസവിച്ചിട്ടായിരുന്നെങ്കിൽ ഞാനും പോയിട്ടീ ഞങ്ങൾക്ക് വിട്ട് നിൽക്കേണ്ട പറ്റ വന്ന അവസ്ഥയും ഞാൻ എന്നെ കരയാൻ തുടങ്ങി. എനിക്ക് ബാണ്ടായി കുഞ്ഞിനെ, എനിക്ക് പറ്റുന്നില്ല ഇത്, ഞാനും ഷെയറും കുറേ ഡിസ്റ്റൻസായി. പിന്നെ ഞാൻ ഇങ്ങനെ എന്നിട്ട് ഓനോടും ഇങ്ങനെ കാര്യം. അപ്പോൾ ഫസ്റ്റ് ഫസ്റ്റ് ഞാൻ അപ്പോൾ ഞാൻ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ എന്ന ഒരു വീഡിയോ പോലും ഞാൻ കണ്ടിട്ട. ഇപ്പോൾ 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 ഭയങ്കര നമ്മ ഈ ഇൻസ്റ്റാലെല്ലാം കാണുന്നുണ്ട്. ആ ഒരു ടൈം പോസ്റ്റ് ഞാൻ അതുവരെ ഡോക്ടർ റിസ എന്ന് പറഞ്ഞ ആ ഒരു യൂട്യൂബ് ചാനലിൽ ഞാൻ ബേബി പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ ബേബിക്ക് എത്ര വീക്കായി എന്ന് ഞാൻ എപ്പോൾ നോക്കും. ഓരോരോ വീക്കാകുമ്പോൾ ഓരോരോ ഫ്രൂട്ട് സൈസ് എന്ന് പറയുമ്പോൾ ഞാൻ എപ്പോൾ ആ വീഡിയോ എടുത്തിട്ട് നോക്കും, ഓരോരോ വീക്കാകുമ്പോൾ ബേബി എത്ര ആയി നോക്കാൻ. പക്ഷേ ഇതിലെന്ന് പറഞ്ഞാൽ അതിലൊന്നും പോസ്റ്റ്പാർട്ടം ഡിപ്രഷനെ കുറിച്ചിട്ട് പറയുന്നേ ഇല്ല. എന്നിട്ട് എനിക്കറിയില്ല, ഞാൻ വിചാരിച്ച് എനിക്കെന്തോ മെൻ്റലായി എന്ന്. ഞാൻ ഉമ്മാനോട് ചോദിക്കുന്നത് ഇനി ഞാൻ ലൈഫിലേക്ക് തിരിച്ചിട്ട് വരേലേ, ഞാൻ എന്തിങ്ങനെ കരയുന്ന രാത്രി ഞാൻ രാവിലെ ഇരുന്നിട്ട് കരയും, ബേബി കരയുമ്പോൾ ബേബീൻ്റെ ഒന്നിച്ചിട്ട് കരയും. ഓനെന്ന് പറയുന്ന ഒറ്റ ഉറക്കുണ്ടായിട്ടാ. അപ്പം ഞങ്ങൾക്ക് ഇങ്ങനെ ഭയങ്കര ഷെയറിനോട് ദേഷ്യം വരും. ഷെയറിന് എന്തും അറിയണ്ടല്ലോ, എനിക്ക് വെറുതെ കിടന്നിട്ട് ഉറങ്ങിയാൽ മതിയില്ല, എൻ്റെ ഉറക്ക് പോയി, എനിക്കൊന്നും പറ്റുന്നില്ല. അത് ശരിക്കും പറഞ്ഞെങ്കിൽ നമ്മളെ പ്രഗ്നൻസി കഴിഞ്ഞ് ഡെലിവറി കഴിഞ്ഞിട്ട് നമ്മളെ ഹോർമോണിൽ വരുന്ന ഒരു ഇൻബാലൻസ് ആണ്. അപ്പം നമുക്കെന്ന് പറഞ്ഞെങ്കിൽ എന്താ നല്ല രീതിയിൽ ഉറങ്ങിയിട്ട് നല്ല പീസ് ലൈഫ് ജീവിക്കുമ്പോഴേക്കാണ് നമുക്ക് പെട്ടെന്ന് രാത്രി ഉറക്കില്ലാത്തതാണ് കുഞ്ഞ്. പിന്നെ ആൾക്കാർ എന്തെങ്കിലും പറയുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഇമോഷണലാണ്. ആരെങ്കിലും വന്നിട്ട് കുഞ്ഞുങ്ങളെ കുറിച്ചിട്ട് അല്ലെങ്കിൽ നമ്മളെ ബോഡി ലാംഗ്വേജിനെ കുറിച്ചിട്ടാ ഇപ്പോൾ ഭയങ്കരമായിട്ട് ഇപ്പോൾ എനിക്കറിയില്ല, എൻ്റെ ആ ഒരു ടൈം ഭയങ്കരമായിട്ടും ബേബീനെ കുറിച്ചിട്ട് എന്നാണെങ്കിലും ബേബീനാണെങ്കിലും ഓ മാസം തികയാത്ത പ്രസവിച്ചതല്ലേ, നീ കുറേ ട്രാവലായിട്ടായിരിക്കും മാസം തികയാത്ത പ്രസവിച്ചത്, ആ ഓളെവിടെയെല്ലാം പോ പോകുന്നായിട്ടായിരിക്കും ഇങ്ങനെയെല്ലാം പറഞ്ഞീന്ന് എൻ്റെ എതിർന്നും പറയുന്നു, എൻ്റെ ബാക്കെന്നും പറയുന്നു. ഈ ബാക്കെന്ന് പറഞ്ഞത് എനിക്ക് കിട്ടുന്നുണ്ട്. ആ ഇപ്പം ഞാൻ നോർമലി എല്ലാ കഥ ഞാൻ നമ്മളെ കഥ തന്നെ നമ്മ ബാക്ക് എന്ന് പറയുമല്ലോ, ആ ബാക്ക് എന്ന് പറയുന്നത് നമുക്ക് എങ്ങനെ അറിയുന്നു? എന്ത് വയ്യാണെങ്കിലും അത് നമ്മളെ ചെവിക്ക് കൊണ്ടുവന്നിട്ട് ഇടുന്നു. അത് വേറെ കഥ. അങ്ങനെ ഞാൻ ആ ഒരു ഇതിൽ പിന്നെ ഞാൻ ട്വൻറ്റി എയ്റ്റ് ഡേയ്സ് ആകുമ്പോൾ പിന്നെ എൻ്റെ ഉമ്മാക്കാണെങ്കിലും ഒരു ഐഡിയ ഇല്ല പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവം ഉണ്ടെന്ന്. ആർക്കും ഒരു ഐഡിയ ഇല്ല. എൻ്റെ ഫ്രണ്ട് നോക്കൂ, എൻ്റെ എൻ്റെ ഫ്രണ്ട് ഡെലിവറി ആയിന്. പിന്നെയാണ് എനിക്ക് ഇതിനെ കുറിച്ചിട്ടെല്ലാം അറിയുന്നത്. ഷെയറിന് ഒരു ഐഡിയ ഇല്ല. ഷെയർ ചോദിക്കുന്നത് നിനക്കിത് പ്രാന്താ, നീ എന്തിനിങ്ങനെ കരയുന്നത്? പിന്നെ ഞാൻ ചെല്ലാലോ എൻ്റെ പോസ്റ്റ് പാർട്ടം നില ഓന് ഭയങ്കര സപ്പോർട്ട് ഉണ്ടായിന്. കാരണം ബേബിനെ എടുത്തിട്ട് കളിപ്പിച്ചിട്ട് എന്നെ ഉറങ്ങാൻ സമ്മതിച്ചിട്ട് അങ്ങനെയൊന്നുമല്ല. കാരണം ഇങ്ങനെ ബേബിക്ക് വെയിറ്റ് ഇല്ല, ബേബിക്ക് ഒരു അപ്പോൾ ഓനെന്നോട് ചോദിച്ചു, നമ്മളെ ബേബിയല്ലേ സന, നീ എന്തിനാ അങ്ങനെ ബേജാറാക്കുന്നത്? മനുഷ്യന്മാർ പറയുന്നതില്ല പറയട്ടെ, നീ അതൊന്നും കാര്യാക്കണ്ട, നമ്മളെ ബേബി. ഓനത്ര സപ്പോർട്ട് ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ആ ഒരു ഫേസിൽ ഞാൻ മരിച്ചോട്ടിനി. നമ്മിങ്ങനെ സൂസൈഡ് ആക്കിറാന്നല്ലോ വിചാരിക്കും. നമ്മളെ മെന്റൽ മെന്റൽ ഹെൽത്തിന്റെ പ്രശ്നം കാരണം നമ്മ അങ്ങനെയല്ലേ വിചാരിക്കുന്നത്. വേണ്ട ഒരിക്കോ എന്തൊരു ലൈഫ്, ആ ഒരു നമുക്കൊന്നും താങ്ങാൻ പറ്റുന്നില്ല. ഭയല്ലേ നമുക്കിതറിയുന്നത്, this is postpartum depression. അങ്ങനെ ട്വൻറ്റി എയ്റ്റ് ഡേയ്സിൽ കുപ്പായിടുന്ന ചടങ്ങെന്ന് പറഞ്ഞ് നമ്മളെ കാസർഗോഡ് ഒരു ചടങ്ങ്, ഞങ്ങളുടെ ഫോട്ടോ കൊടുക്കുക, കുളിച്ചിട്ട് കുപ്പായം, അതായത് കുപ്പായം അതിന് മുമ്പ് ഇടുന്നില്ല എന്നല്ല, നമ്മ നൈറ്റ് വെയറിൽ തന്നെയല്ലേ നമ്മൾ ഉണ്ടാകുന്നത്. പിന്നെ നല്ല ഡ്രസ്സല്ലേ ഇടുന്നത്. അപ്പം ഞാൻ ഇവിടെ ഫോട്ടോ കൊടുക്കുക ഞങ്ങളെ ട്വൻറ്റി എയ്റ്റ് ഡേയ്സിൻ്റെ. ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് ഫോർട്ടി ഡേയ്സ് ആയിട്ടായിരുന്നു അവൻ്റെ ക്രാഡിലാക്കിയത്. കാരണം കുഞ്ഞ് കുറച്ചും ഉഷാറായിട്ട് ക്രാഡിലാക്കാൻ വിചാരിച്ചു. അങ്ങനെ കുറച്ച് ഉഷാറായിട്ട് ക്രാഡില ആക്കിയത്. അങ്ങനെ ട്വൻറ്റി എയ്റ്റ് ഡേയ്സ് കഴിഞ്ഞിട്ട് ഞങ്ങ ഞാനും ചെയ്യും. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് പുറത്ത് പോവാം, പ്രോബ്ലം ഇല്ല, ഞങ്ങൾക്ക് പുരയിൽ നിന്ന് പുറത്ത് പോവാം. കുഞ്ഞി മാത്രം ഫോർട്ടി ഡേയ്സിൽ. അപ്പം എൻ്റെ ഉമ്മ പറഞ്ഞ് ട്വൻറ്റി എയ്റ്റ് ആയിട്ടാകുമ്പോൾ ആയി നിങ്ങൾക്ക് അങ്ങനെ നല്ലോണം പിക്കറാന്നുണ്ടെങ്കിൽ. പിന്നെ എന്ത് ഇത്ര ഒരുന്ന് മുമ്പ് വരെ മാംഗ്ലൂർ പോയിട്ട് വന്ന് ഞാൻ പിറ്റേ ദിവസം ഞാൻ ലോക്കായി. ഇതെല്ലാം പ്രതീക്ഷിക്കാത്ത വരുമ്പോൾ നമുക്ക് ഭയങ്കര മെന്റലി നമ്മൾ നമുക്കത് താങ്ങാൻ പറ്റുന്നില്ല. ആ ഞാൻ പുരയിലായി, ഇനി ഓടി പോകാൻ പറ്റില്ല, ഷെയറെല്ലാം അടുത്ത് പോകുന്നുണ്ട്, ഞങ്ങൾക്ക് ഓടി പോകാൻ പറ്റുന്നില്ല. എല്ലാം ഈ ഡിപ്രഷൻ്റെ എല്ലാം പെട്ട് അത് ഓരോരാൾക്കും ഓരോരു തരമെന്ന് മാത്രം. എനിക്കിതുപോലെ ഉണ്ടായിന്. അങ്ങനെ ട്വൻറ്റി എയ്റ്റ് ഡേയ്സ് കഴിഞ്ഞിട്ടായിട്ട് ഞങ്ങൾ ഞാനും ഷെയും ഫസ്റ്റ് ആയിട്ട് ഫുഡ് കഴിക്കാൻ പോയി. ഫുഡ് കഴിച്ചിട്ട് പെട്ടെന്ന് കുഞ്ഞിനെ ഇളക്കിയിട്ട് അപ്പം ഞങ്ങൾക്ക് മെല്ലെ മെല്ലെ സമാധാനമാവാൻ തുടങ്ങി. ആ ഓക്കെ, ഞങ്ങൾ ഒന്നിച്ചുള്ള ടൈം സ്പെൻഡ് ആക്കുന്നുണ്ട്. ഒരു തേർട്ടി തേർട്ടി ഫൈവ് ആ ഒരു ടൈമും തോന്നുന്നു നമ്മളെ ചേച്ചി ഹോം നേഴ്സും പോയി. അപ്പം ഞങ്ങൾക്ക് പുര ഫ്രീ ആയി. പിന്നെ ഞങ്ങൾക്ക് പുരയിൽ കുറേ ആൾക്കാരെല്ലാം നമുക്ക് ഭയങ്കര ഇപ്പം പണ്ടെല്ലാം എനിക്ക് ഭയങ്കര ഇങ്ങനെ ഇങ്ങനെ എന്തെന്ന് കുറേ ആളാകുമ്പോൾ ഇല്ലേ, എനിക്ക് ഇങ്ങനെ സൗണ്ട് എല്ലാം ആകുമ്പോൾ ഭയങ്കര പിക്രാന്നുണ്ട്. ഇപ്പം ശരിയായി, പുള്ളായിട്ടാകുമ്പോൾ ശരിയായി. ഇത് ഷസ്ലാൻ്റെ ആ ടൈമിന് പുള്ളും ഇല്ല, ഇവർ ഒരു എക്സ്ട്രാ ഒരാളായിട്ടാണ് ഞങ്ങൾക്ക് ഫീൽ ആണ്. ഞങ്ങൾ തന്നെ പോകുന്നുണ്ടായ ലൈഫിലേക്ക് പെട്ടെന്ന് ഹോം നേഴ്സ് കൂടി ഞങ്ങളെ വീട്ടിലായി. നമുക്ക് പ്രൈവസി ആയിട്ട് സംസാരിക്കാൻ പറ്റുന്നില്ല. അവരെപ്പോൾ എൻ്റെ ഒന്നിച്ചിട്ടുണ്ടായിരുന്നു. അവർ തെറ്റല്ല, അവർ അവരവരെ ജോലി എടുക്കുന്നുള്ള എൻ്റെ ഒന്നിച്ചിട്ട് എൻ്റെ ഒക്കെ നിന്നിട്ട് അങ്ങനെ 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 ഇത് അങ്ങനെ എൻ്റെ പോസ്റ്റ്പാർട്ടം ഡേയ്സ് ഇങ്ങനെ ഒരു ഫോർട്ടി ആകുമ്പോൾക്ക് പിന്നെ ക്രാഡിലാക്കി ക്രാഡിലാക്കിയിട്ട് ഇത് പിന്നെ പിന്നെ എനിക്ക് ഓക്കെ ഒരു ത്രീ മന്ത് ആയിന് എൻ്റെ ഞങ്ങൾക്ക് റിക്കവർ ആവാൻ. കാരണം ഭയങ്കര ഉറക്കമില്ലായ്മ, രാത്രി കരച്ചിൽ, പിന്നെ എൻ്റെ ബേബി നമുക്കിങ്ങനെ എൻ്റെ ബേബി ഇപ്പം മരിക്കോ, ബേബി ഇല്ലാത്താവോ, ഞാൻ ഞാൻ ഉറങ്ങിയിട്ടാകുമ്പോൾക്ക് എന്തെങ്കിലും മറ്റേ തുണിയാ മറ്റേ മുഖത്തേക്ക് വീവോ, ഇങ്ങനെ ഇരിക്കുന്നത് ഉറക്കം വന്നിട്ട് സഹിക്കാൻ പറ്റില്ല, ഇങ്ങനെ നോക്കിയിട്ടിരിക്കുന്നത് അതെല്ലാം ഭയങ്കര. പക്ഷെ ഷെസാമിൻ്റെന് നേരെ ഓപ്പോസിറ്റാണ് എൻ്റെ ഡിപ്രഷന്. അപ്പം അത് റിക്കവർ ആകുന്നത് ഞാൻ നിങ്ങൾക്ക് ഒരു കമ്പാരിറ്റീവ് വീഡിയോ ഞാൻ വാങ്ങണമെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യാം. ഷസാമിൻ്റെ എന്ത് ഇതുപോലെയല്ല ഷസാമിൻ്റെ ഉണ്ടായിന് ഭയങ്കര ഡിഫറെൻറ്റ്. ഞാൻ വിചാരിച്ച ആ ഒരേപോലെ ഉണ്ടാവുന്നു, പക്ഷെ അങ്ങനെയല്ല. അപ്പോൾ ഞാൻ അതിൽ ഞാൻ കുറച്ച് ടിപ്സ് എല്ലാം നിങ്ങൾക്ക് തരാം. അങ്ങനെ അപ്പോൾ പിന്നെ ഫാമിലി മാരേജ് കഴിഞ്ഞത്ര അത്ര ഞാൻ അത്ര വലിയ ആക്റ്റീവും സംസാരമൊന്നും ഉണ്ടായിട്ടാ. ഷസാമിൻ്റെ നീ എന്ന് പറയുമ്പോൾ നിൻ്റെ ഉപ്പാന്ന് ഞാൻ അപ്പം തന്നെ പറഞ്ഞിന്. അതുകൊണ്ട് എനിക്ക് ഡിപ്രഷനൊന്നും ഡിപ്രഷനും കൊപ്രഷനൊന്നും എന്നെ തളർത്താൻ പറ്റിയിട്ടാ. അപ്പം അത് ഒരിക്കലും ഞാൻ അത് എന്ത് സ്റ്റോറി എന്നെല്ലാം വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഷസാമിൻ്റെത് ഇട്ടുതരാം. ഷസ്ലാൻ്റെത് ഇങ്ങനെയാണ് എനിക്ക് ഉണ്ടായിരുന്നത്. ഒരു ത്രീ ഞമ്മ പിന്നെ ഞാനും ഷെയ്യും ഇങ്ങനെ കറങ്ങാൻ പോയി, കുഞ്ഞിനെ എൻ്റെ ഉമ്മ നോക്കുന്നുണ്ടായിന്. അങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പോയി വന്ന് പോയി വന്ന് പിന്നെ ഞാനും ഷെയ്യും സംസാരിച്ച് സംസാരിച്ച് സംസാരിച്ചിട്ട് നമുക്ക് ഞങ്ങൾക്കത് ഞാൻ സെറ്റായി. ഇപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് പറയലുണ്ട് ഡിപ്രഷൻ ഇപ്പം ഞാൻ ഓവർകം ചെയ്തിട്ടാണ്. പക്ഷെ ഓരോരാൾക്കും ഓരോ ടൈപ്പാണ്. ഞങ്ങൾക്ക് ഒരു ത്രീ ഫോർ മന്ത്തിൽ ഞാൻ റിക്കവറായി. പിന്നെ ഇപ്പം എൻ്റെ ഉമ്മാനോട് പറയുമ്പോൾ ഈ കാര്യം പറയുമ്പോൾ ഇതൊന്നും ഇല്ല, അത് നിങ്ങൾ തന്നെ ഉണ്ടാക്കുന്നത്, പണ്ടിങ്ങത്തൊന്നും ഉണ്ടായിട്ടാ, ഇതിപ്പോൾ വന്ന പുതിയ എന്തെല്ലാം തരോന്ന്. പക്ഷെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണ്ടേന്ന് അറിയുന്നില്ല. ഞാൻ എൻ്റെ ഏകദേശം ഫ്രണ്ട്സിന് ചോദിച്ചിട്ടാകുമ്പോൾ ഇതേ അവസ്ഥ. ന്യൂ ജനറേഷൻ ജനറേഷൻ പോന്ന ആൾക്ക ഓരോരോരോ കൊസയിൽ വരുന്നതാന്ന് അറിയില്ല. ഉമ്മാൻ്റെ ഓർക്കൊന്നും ഇങ്ങനത്തെ ഉണ്ടായിട്ടല്ല. അപ്പൊ പിന്നെ എന്ത് ഞമ്മ വെറുതെ പറയുന്ന, നമുക്ക് ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ട്, അത് ഉണ്ട്. ഈ പേസിലൂടെ പോയ ആൾക്കാർ ജസ്റ്റ് ഒന്ന് കമൻ്റ് ആക്കാവ, നിങ്ങളെ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിനാന്ന്. എന്തായെങ്കിലും ഉണ്ടായിട്ടുണ്ടാവും. ഞാൻ ചോദിക്കുന്ന എല്ലാവർക്കും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ ഞാൻ ഓവർകം ചെയ്തതെന്ന് പറഞ്ഞെങ്കിൽ, ഹസ്ബൻഡിനെ ഒന്നിച്ചിട്ട് നല്ലോണം ഞാൻ ടൈം ടൈം സ്പെൻഡ് ആക്കിയത്. ഓന് ഭയങ്കര സപ്പോർട്ട്, ഓൻ്റെ ഒരു പോസിറ്റീവ് വാക്കിൽ നമുക്കത് ശരിയാണ്. ഭയങ്കര ഇപ്പം ഞാൻ പറയുമ്പോൾ ചെറിയ രണ്ട് വാക്ക്, പക്ഷെ ഞങ്ങൾക്ക് ആ ഒരു ഫോർട്ടി ഡേയ്സ് പിന്നെ ഞാൻ പുരയിൽ തന്നെ ഉണ്ടായത്. അത് കഴിഞ്ഞിട്ട് ഇത് എന്തെല്ലോ എന്തെല്ലോ ആയിട്ട് ഞാൻ അത്രക്കും ഡാർക്ക് അവസ്ഥയിലാണ് എൻ്റെ പോസ്റ്റ്പാർട്ടം ഡേയ്സ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ അൽഹംദുലില്ലാ, എല്ലാം മാഷാ എല്ലാം സെറ്റ്. അപ്പോൾ നമുക്ക് എന്തായാലും നമുക്ക് വിചാരിച്ച് നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റും. കുറേ ആൾ കൗൺസിൽ ഞാനും ഞാനും വിചാരിച്ചിട്ട് കൗൺസിലിങ്ങിന് പോകണമെന്ന്. ഒന്നുമല്ല, നമ്മളെ പാർട്ട്ണറിനോട് നല്ലോണം സംസാരിച്ചിട്ട് പാർട്ട്ണർ കൂടി സഹകരിച്ചിട്ടാണോ നമുക്ക് ഈ ഒരു ഡിപ്രഷൻ ഓവർകം ചെയ്യാൻ. അപ്പോൾ ഈ വീഡിയോ നിങ്ങളെ പാർട്ട്ണറിന് എന്തായാലും അയച്ചു കൊടുത്തു, നിങ്ങളും കൂടി എന്താണ് നല്ല രീതിയിൽ. ഇപ്പൊ അവർ ഞമ്മക്കെന്നുണ്ടെങ്കിൽ കുറേ ഡൗട്ട് ഉണ്ടാവും, അതങ്ങനെ ആയിരിക്കും, അങ്ങനെ അല്ലായിരിക്കും. അപ്പം നമ്മൾ നല്ല കൂളാക്കിയിട്ട് അങ്ങനല്ല, ഞാൻ നിന്റെ ഒന്നിച്ചിട്ടുണ്ട്, നീ അങ്ങനെ വിചാരിക്കേണ്ട എന്ന് പറഞ്ഞിട്ട് നമ്മളെ ഈ നമ്മ സംസാരിക്കുന്നത് കേട്ട് നിൽക്കണം. അല്ലാത്ത നിങ്ങൾക്ക് ഭ്രാന്ത്, ഇതെന്ത് ഇങ്ങനത്തെ എന്ന് ചോദിച്ചിട്ട് നമ്മളെ ഒഴിവാക്കുമ്പോഴൊക്കെയാണ് നമുക്ക് ബേജാറാകുന്നത്. ഞമ്മ ഒറ്റപ്പെട്ട് നമുക്ക് ആരുമില്ല, ഒന്ന് പെറ്റിട്ടാകുമ്പോൾ ഞാൻ മൂലക്കായ. അങ്ങനല്ല, നീ നിന്റെയൊക്കെ ഞാനുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒക്കെ നല്ലയിൽ നിന്നെങ്കിൽ ഏത് പോസ്റ്റ് പാർട്ടും നമുക്ക് റിക്കവർ ആവും പെട്ടെന്ന്. ആകെ മെഡിസിന് മാപ്പിളുടെ ഒന്നിച്ചിട്ട് നല്ല ഭംഗിയിൽ ടൈം സ്പെൻഡ് ചെയ്യുക. ഇപ്പോൾ ലോങ് ഡിസ്റ്റൻസ് ആണെങ്കിലും വീഡിയോ കോളെങ്കിലോ ഫോൺ കോളെങ്കിലോ ഈവൻ മെസ്സേജിലെങ്കിലും നമുക്ക് നമുക്ക് ടൈം കണ്ടെത്താം, നമ്മളോട് നല്ല രണ്ട് വാക്ക് പറയുക, നമ്മളെ ലൈഫിലേക്ക് മുമ്പോട്ട് കൊണ്ടുവരിക. അപ്പോൾ അതൊക്കെയാണ് പോസ്റ്റ്പാർട്ടം, എൻ്റെ ഷസ്ലാൻഡയിലുണ്ടായ പോസ്റ്റ്പാർട്ടം. അപ്പോൾ അതാണ് വീഡിയോ. ഞാൻ ഇനി ഇൻഷാല്ല നല്ല നല്ല വീഡിയോസ് ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Thank you for the support. അപ്പോൾ അത്ര തന്നെ, ബൈ ബൈ.